Rithu small kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്ന് ഉഴുന്ന് ചേർക്കാതെയും തലേ ദിവസം അരച്ചു വെക്കാതെയും വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ദോശയുടെ റെസിപ്പിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇനി നമുക്കതൊന്ന് കണ്ടു നോക്കിയാലോ. ഈ ദോശ തയ്യാറാക്കുന്നതിനായിട്ട് ഞാനൊരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വറുത്ത അരിപ്പൊടി, ഒരു ഗ്ലാസ് അവല്, ഒരു ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദ മാവ്, പാകത്തിനുള്ള ഉപ്പ്, ഒരു ഗ്ലാസ് വെള്ളം ഇവ ചേർത്ത് ഇവയാണ് ചേർത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് മിക്സ് നമുക്കിനി ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. നമ്മുടെ ദോശയ്ക്കുള്ള മാവ് നമ്മൾ അരച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവം. ദോശമാവിൻ്റെ പരുവത്തിലാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് അര ഗ്ലാസ് അവലും ഒരു ഗ്ലാസ് വെള്ളവുമാണ് ചേർക്കേണ്ടത്. നമ്മൾ ചേർക്കുന്ന പൊടിയുടെ അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് നമ്മൾ കൂട്ടണം. ഇത് രണ്ട് ഗ്ലാസ് പൊടി ഉള്ളതുകൊണ്ട് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് കുതിരാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിത് ചുട്ടെടുക്കാം. അതുപോലെ ഈ ദോശ നമുക്ക് ചമ്മന്തിയുടെ കൂടെയും മുട്ടക്കറിയുടെ കൂടെയും മീൻ കറിയുടെ കൂടെ ഇറച്ചിക്കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ദോശമാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ചുട്ടെടുക്കാം. അവല് നമ്മുടെ കയ്യിലില്ലെങ്കിൽ ചോറ് ഉപയോഗിച്ച് നമുക്ക് ഈ ദോശമാവ് റെഡിയാക്കാവുന്നതാണ്. ഇനി നമുക്കൊന്ന് ചുട്ടെടുക്കാം. അതിനായിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മാവൊന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ഈ ദോശയെല്ലാം ഒന്ന് ചുട്ടെടുക്കാം. നമ്മൾ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് നാല് പേരടങ്ങുന്ന കുടുംബത്തിലേക്ക് ഈ അളവിലുള്ള മാവ് തയ്യാറാക്കിയാൽ മതി. ദോശയെല്ലാം ചുട്ട് കഴിഞ്ഞു. ഈ അളവിൽ എനിക്കൊരു പന്ത്രണ്ട് ദോശ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ദോശ കഴിക്കാനായിട്ട് ഞാൻ ചമ്മന്തിയാണ് തയ്യാറാക്കിയത്. ഞാനൊരു ദോശ ചമ്മന്തി കൂട്ടി കഴിച്ച് വളരെ നല്ല ടേസ്റ്റാണ് ഈ ദോശയ്ക്ക്. എല്ലാവരും ഈ രീതി ഒന്ന് ട്രൈ ചെയ്യുകയും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് രേഖപ്പെടുത്തുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thank.